മീഷോയിൽ നിന്ന് ഞാനൊരു സാധനം ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് തുറന്ന് നോക്കാം. പിന്നെ ഷോക്കേസ് സെറ്റ് ചെയ്യാനുള്ള ഒരു മെറ്റീരിയലാണ് ഞാൻ ഓർഡർ ചെയ്തിരിക്കുന്നത്. എനിക്കങ്ങനെ വലിയ പരിചയമൊന്നുമില്ല. മീഷോയിൽ നിന്ന് ഓർഡർ ചെയ്ത് ഞാൻ 2-3 ഐറ്റം ഓർഡർ ചെയ്തിട്ടുണ്ട്. അതെനിക്ക് കിട്ടിയത് കറക്റ്റ് തന്നെയായിരുന്നു. ഇതാണ് ആ സാധനം. പിന്നെ സൂപ്പർ പാക്കിങ്ങിലൊക്കെയാണ് വന്നിരിക്കുന്നത്. നമുക്കൊന്ന് തുറന്ന് നോക്കാം അല്ലേ. ഇത് ഷോക്കേസിൽ സെറ്റ് ചെയ്യാൻ നല്ല സിമ്പിളാട്ടോ. ചെറുതായിട്ട് ഡ്രില്ലർ ഉപയോഗിച്ചിട്ട് ചെറിയ ആണികൾ വെച്ച് കഴിഞ്ഞാൽ എളുപ്പമാണ്. തൂക്കിയിടാം, എടുത്ത് മാറ്റാം, ഡിസൈൻ മാറ്റാം, നമുക്ക് ഇഷ്ടമുള്ള ഡിസൈന് ചെയ്യാം. അവർ കുറേ ഡിസൈനുകൾ ചെയ്ത് കാണിച്ച് അത് സാമ്പിൾ തന്നിട്ടുണ്ട്. അത് കണ്ടിട്ടാണ് ഞാനിത് എടുത്തത്. ഇതതിൻ്റെ സ്ക്രൂവും ആണി, ക്ലിപ്പുകൾ അങ്ങനത്തെ സാധനങ്ങളാണിത്. ഇതൊരു 3 റൗണ്ടിലുള്ള ഒരു 3 ബോക്സ് പോലെയുള്ള സാധനങ്ങളാണ്. ബോക്സ് പോലെ ഇരിക്കും 3 സൈസിൽ. പക്ഷേ ഞാൻ ഓർഡർ ചെയ്തത് വുഡിൻ്റെ കളറായിരുന്നു. പക്ഷേ ഇതെനിക്ക് കിട്ടിയിരിക്കുന്നത് പിന്നെ എന്താ ഈ വീട്ടിയുടെ കളറില്ലേ, മഹാഗണി വീട്ടിയുടെ ഒക്കെ കളറാണിത്. ഞാനിതല്ല ഓർഡർ ചെയ്തത്. എനിക്ക് ഈ കളറല്ല ഞാൻ ഓർഡർ ചെയ്തത്. വുഡിൻ്റെ കളറാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതും ഈ റൗണ്ടും ഈ സ്റ്റാൻഡും 2 കളറിലാണ് എനിക്ക് വന്നിരിക്കുന്നത്. ഞാൻ പക്ഷേ ഓർഡർ ചെയ്തത് ഒരു കളറാണ്, വുഡിൻ്റെ കളറാണ് ഞാൻ സ്റ്റാൻഡും ആ റൗണ്ടും ഓർഡർ ചെയ്തത്. ഇത് 2 കളറ് ഒന്നിച്ച് വെച്ചാൽ നന്നാവുമോ? എല്ലാവരുടെ അഭിപ്രായം ഒന്ന് പറയണേ. പക്ഷേ എനിക്കൊരു കളറാട്ടോ ഇഷ്ടം. ഇത് രണ്ടും കൂടെ എനിക്ക് മിക്സ് ചെയ്ത് ഇഷ്ടമില്ല.
ഡിസൈനൊക്കെ ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് ആദ്യം തന്നെ. ഇതെങ്ങനെയാണ് വെക്കേണ്ടതെന്നൊരു ഐഡിയ ഒക്കെ ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഓർഡർ ചെയ്തത്. ഇതുണ്ട് വേറെ കളറ് വന്നിരിക്കുന്നത്, യാതൊരു ബന്ധവും ഇല്ലാത്ത കളറാണ്. ആ മറ്റേ പീസുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത, ഒരു ചേർച്ചയില്ലാത്ത കളറാണ് ഇത് വന്നിരിക്കുന്നത്. വുഡിൻ്റെ കളറ് പോലും അല്ല, ഒരു ചുവപ്പ് കളറ്, ചുവപ്പല്ല ഒരു ഓറഞ്ചോ എന്തോ ഒരു കളറ്. ഇത് രണ്ടും കൂടെ ചേരുമോ? നിങ്ങളുടെ അഭിപ്രായം ഒന്ന് പറയണം കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യണേ. എനിക്ക് സെയിം കളറ് തന്നെയാണ് ഇഷ്ടം. ഇത് റിട്ടേൺ കൊടുക്കണോ, ഇത് തന്നെ ഫിറ്റ് ചെയ്യണോ? ചെയ്തിട്ട് എൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. ഒരു പീസ് കുറച്ച് ചെറുതാണ്, ചെറിയ റൗണ്ടിന് ഉള്ളതാണെന്ന് തോന്നുന്നുണ്ട്.